മാറഞ്ചേരി മൈത്രി വായനശാലയുടെ നേതൃത്വത്തിൽ വേസ്റ്റ് ബോക്സ് ഉദ്ഘാടനവും ഗ്രന്ഥലോക ക്യാമ്പയിനും സംഘടിപ്പിച്ചു. വേസ്റ്റ് ബോക്സ് ഉദ്ഘാടനം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് നിർവഹിച്ചു.
പ്ലാസ്റ്റിക് ഉപയോഗം വളരെ ഗണ്യമായി വർദ്ധിക്കുകയും നിയന്ത്രിത നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഏതൊക്കെ തരത്തിൽ നമുക്ക് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും, അത് എങ്ങനെയൊക്കെ ശേഖരിച്ച് അതിനെ ഏതൊക്കെ രീതിയിലേക്ക് മാറ്റാൻ പറ്റുമെന്നുള്ളത് സംസ്ഥാന സർക്കാരും താഴെ തട്ടിലുള്ള ത്രിതല പഞ്ചായത്തുകളൊക്കെ വളരെയധികം ഫണ്ടുകൾ ഉപയോഗിച്ച് ഓരോ ദിവസവും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും മൈത്രി ഇത്രയും നല്ല ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചത് നമ്മുടെ നാടിനെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തോടു കൂടി തന്നെയാണ്.
പരിസര മലിനീകരണം രോഗങ്ങളെ വിളിച്ചുവരുത്തുന്ന സാഹചര്യമാണിന്ന് നിലനിൽക്കുന്നതെന്നും മൈത്രി വായനശാല നിർവഹിക്കുന്ന ഇത്തരം മാതൃകാപരമായ പ്രവൃത്തി ഏറെ പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ടി വി മുകുന്ദൻ മുഖ്യാതിഥിയായിരുന്നു. ഗ്രന്ഥലോകം ക്യാമ്പയിൻ വായനശാല രക്ഷാധികാരി കെ സി അബൂബക്കർ ഹാജി, റഹ്മാൻ പോക്കർ എന്നിവർക്ക് വൈസ് പ്രസിഡന്റ് അബ്ദുൾ അസീസ്, മുകുന്ദൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. മൈത്രി പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി കാട്ടിൽ ആമുഖ പ്രസംഗം നടത്തി. എക്സിക്യൂട്ടീവ് അംഗം എം ടി നജീബ് സ്വാഗതം പറഞ്ഞു. വായനശാല പ്രസിഡന്റ് ഖാലിദ് മംഗലത്തെ അധ്യക്ഷത വഹിച്ചു. Vice president A T Ali, secretary Salam, Dhanya Bijoy, സമിതി അംഗങ്ങളായ ഉണ്ണി മാനേരി, നിഷാർ, ആരിഫ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. N C V news, Maranchery.
Victory I T I Edappal ബ്രാഞ്ചിലേക്ക് S S L C, plus two കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പി എസ് സി അംഗീകൃത ഒരു വർഷ, രണ്ടു വർഷ I T I കോഴ്സുകൾക്കും രണ്ടു വർഷ K G C E engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory I T I, Kuttippuram road, Edappal.